സുപ്രീം കോടതി വെറുതെ വിടില്ല, വെറുതെ വിടില്ല, വിടില്ല. ഇത് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് സുപ്രീം കോടതി കേന്ദ്രത്തിന് ഒത്താശ പാടി എസ് ബി ഐക്ക് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ്. ഒരു എല്ലിൻ കഷ്ണം ഇട്ടുകൊടുത്ത് സുപ്രീം കോടതി മൂലയ്ക്ക് ഇരുത്താമെന്ന് കരുതിയെങ്കിൽ അത് തീർത്തും തെറ്റാണെന്ന് സുപ്രീം കോടതി കാണിച്ചു കൊടുക്കുക കൂടി ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ രാജ്യത്തെ ദേശീയ ബാങ്ക് പ്രതിക്കൂട്ടിലാവാൻ തുടങ്ങിയിട്ട് ദിവസം കുറച്ചായി. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച വിവരങ്ങളിൽ സീരിയൽ നമ്പറുകൾ എന്തുകൊണ്ട് ഇല്ല എന്നാണ് എസ് ബി ഐയോട് സുപ്രീം കോടതി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേഖകൾ അപൂർണമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വീണ്ടും എസ് ബി ഐക്ക് കോടതി നോട്ടീസും നൽകി. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും മാർച്ച് പന്ത്രണ്ടിനകം ലഭ്യമാക്കണമെന്ന വിധിയിലും ഉത്തരവിലും വ്യക്തമായി പറഞ്ഞതാണല്ലോ എന്നും chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് എസ് ബി ഐക്ക് കുത്തിന് പിടിച്ചുകൊണ്ട് പറയുകയായിരുന്നു. ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ രേഖകൾ തിരികെ നൽകാമെന്നും മാർച്ച് പതിനേഴിനകം മുഴുവൻ വിവരങ്ങളും പ്രസിദ്ധീകരിക്കണമെന്നും കോടതി താക്കീതും നൽകി. ഇതൊന്നും ഇവിടെ വേണ്ട, കൊണ്ടുപൊക്കോ, മുഴുവൻ വിവരവുമായിട്ട് വന്നാൽ മതി എന്നർത്ഥം. എന്തുകൊണ്ട് സീരിയൽ നമ്പറുകൾ പ്രസിദ്ധീകരിച്ചില്ല എന്ന സുപ്രീം കോടതി ചോദിച്ചുകൊണ്ട് പറഞ്ഞത് സീരിയൽ നമ്പറുകൾ ലഭ്യമാക്കിയാൽ മാത്രമേ ആരാർക്ക് സംഭാവന നൽകി എന്ന് തിരിച്ചറിയാനാകൂ. ബി ജെ പിക്ക് തൽക്കാലം ആരും ഇവിടെ ഒത്താശ പാടേണ്ടതില്ല എന്ന് ഉറപ്പിച്ചാവർത്തിച്ചു പറയുകയാണ് വീണ്ടും സുപ്രീം കോടതി.